അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്നുമെന്നേക്കും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. നഹൂം പ്രവചനത്തെക്കുറിച്ചുള്ള പഠനമാണ് നാം നടത്തി വന്നത്. BC 653 ശേഷം അസീറിയ ഭരിച്ച രാജാക്കന്മാരുടെ കാലത്ത് സാമ്രാജ്യത്തിൻ്റെ പ്രതാപം ക്രമേണ മങ്ങിക്കൊണ്ടിരുന്നു. നഹൂം പ്രവചനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ, ഒരു വെള്ളപ്പൊക്കം മുഖാന്തിരം നിനവേ നശിക്കുമെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. അപ്രകാരം തന്നെ സംഭവിക്കുകയും ചെയ്തു. ടൈഗ്രീസ് നദി കരകവിഞ്ഞൊഴുകുകയും അത് നിനവേക്ക് ചുറ്റുമുള്ള കോട്ടയുടെ ഒരു ഭാഗം തകർത്ത് കളയുകയും ചെയ്തു. കോട്ടയുടെ ഈ വിടവിലൂടെ BC 612 Babylonian സൈന്യം ആക്രമണം നടത്തിയതായി ചരിത്ര രേഖകളിൽ നാം കാണുന്നു. അവർ നഗരം പിടിച്ചടക്കിയ ശേഷം അതിനെ അഗ്നിക്കിരയാക്കിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നഹൂം പ്രവചനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനത്തിൽ നീ ലഹരി പിടിച്ച് വീഴും, മറഞ്ഞു പോവുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ 6-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ നാശമടഞ്ഞ നിനവയുടെ സ്ഥാനം എവിടെയായിരുന്നു എന്നത് ഏകദേശം 2.5 സഹസ്രാബ്ദ കാലത്തേക്ക് ലോകത്തിന് അജ്ഞാതമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അലക്സാണ്ടറും നെപ്പോളിയനും ആ സ്ഥലത്തിന് സമീപം താവളമടിച്ചു കിടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു കാലത്ത് ഇത്രയ്ക്ക് പ്രസിദ്ധമായ ഒരു പട്ടണമുണ്ടായിരുന്നതിൻ്റെ യാതൊരുവിധ സൂചനയും അവർക്ക് ലഭിച്ചില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആ സ്ഥലം മുഴുവൻ ആടുകളുടെ മേച്ചിൽ സ്ഥലമായി പിന്നീട് അറിയപ്പെട്ടു. നിനവേ എന്നേക്കുമായി നശിച്ചു പോയി. AD 1842 ഗവേഷകന്മാർ ഇന്നത്തെ ഇറാഖിൽ ടൈഗ്രീസ് നദിയുടെ തീരത്തുള്ള അതിൻ്റെ സ്ഥാനം കണ്ടെത്തിയതായി ചരിത്രരേഖകൾ സാക്ഷിക്കുന്നു. മശീഹായെ പറ്റിയുള്ള പ്രത്യക്ഷമായ പ്രവചനമൊന്നും നഹൂമിൻ്റെ പ്രവചനത്തിൽ നാം കാണുന്നില്ല. എങ്കിലും ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ദൈവിക ന്യായവിധിയെപ്പറ്റി കാണുന്ന പ്രസ്താവനകൾ മശീഹായുടെ രണ്ടാമത്തെ വരവിൽ അവിടുന്ന് ലോകരാജ്യങ്ങളെ ന്യായം വിധിക്കുന്നതിനെ പരോക്ഷമായി സൂചിപ്പിക്കുന്നവയാണെന്ന് ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. സത്യവേദ പുസ്തകത്തിലെ 34-ാമത്തെ പുസ്തകമായ നഹൂമിൽ 3 അധ്യായങ്ങൾ മാത്രമാണ് ഉള്ളത്. 47 വാക്യങ്ങൾ, അവയിൽ 8 ചോദ്യങ്ങൾ, 5 ആജ്ഞകൾ എന്നിവ നാം കണ്ടെത്തുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വേദചിന്ത ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തൻ്റെ കരുതുന്ന കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Dic nobis Maria, quam Iesus Dei Filius, quam bonus.